കവിതാ മോഷണ വിവാദത്തിൽ ഖേദം പ്രകടിപ്പിച്ച് deepa nishanth. തൃശൂർ കേരളവർമ്മ കോളേജ് പ്രിൻസിപ്പാളിനാണ് deepa nishanth രേഖാമൂലം വിശദീകരണം നൽകിയിരിക്കുന്നത്. deepa nishanth കോളേജ് യൂണിയന്റെ ഫൈനാൻസ് ഉപദേശക സ്ഥാനത്ത് നിന്നും രാജിവെച്ചതായും കോളേജ് പ്രിൻസിപ്പളിന് കത്ത് നൽകിയിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കോളേജിലെ അധ്യാപക സംഘടനയുടെ മാഗസീനിൽ എസ് കലേഷിൻ്റെ കവിത മോഷ്ടിച്ച് പ്രകാശനം ചെയ്തിരുന്നു എന്നുള്ള വിവാദമാണ് ഉണ്ടായിരുന്നത്. ആ വിവാദത്തിൽ deepa nishanth ഒരുപാട് തവണ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അത് നിഷേധിക്കുകയും താൻ തന്നെ ചതിയിൽപ്പെടുത്തുകയായിരുന്നെന്ന് പറയുകയുണ്ടായി. പക്ഷേ deepa nishanth ഒരു തവണ പോലും അത് ഏറ്റെടുക്കുകയും തനിക്ക് അബദ്ധം പറ്റിയതാണ്, തന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ഒഴിവാക്കാൻ പറ്റുമായിരുന്ന ഒരു സംഭവത്തെ deepa nishanth വീണ്ടും വീണ്ടും ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ വിവാദത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ അതിൻ്റെ പേരിലുണ്ടായി. ദീപാ നിശാന്തിനെ സോഷ്യൽ മീഡിയ ഒരുപാട് വളരെ വലിയ രീതിയിൽ ദീപാ നിശാന്തിനെതിരെ ആക്രമണങ്ങളും ഉണ്ടായി. പക്ഷേ ദീപാ നിശാന്തിന് വളരെ സിമ്പിളായിട്ട് ഒരു ക്ഷമാപണത്തിലൂടെ ഒഴിവാക്കാമായിരുന്ന കാര്യം deepa nishanth അതിനെ വീണ്ടും ആ പ്രശ്നം വഷളാക്കുകയായിരുന്നു. deepa nishanth ഓരോ തവണയും പോസ്റ്റ് ഇടുമ്പോൾ പറഞ്ഞിരുന്നത്, എനിക്കങ്ങനെ മോഷ്ടിക്കേണ്ട കാര്യമില്ല, ഞാനത് ചെയ്യേണ്ട ആവശ്യമില്ല, എന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഞാനൊരു വലിയ സംഭവമാണ്, ഞാൻ കിടിലമാണ് എന്ന് പറഞ്ഞ് deepa nishanth അതിനെ ന്യായീകരിക്കുകയായിരുന്നു. അങ്ങനെ ആ വിവാദം കത്തി നിൽക്കുന്ന സമയത്താണ് ആലപ്പുഴയിലെ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ ദീപാ നിശാന്തിനെ ജഡ്ജിയായി നിയമിച്ചിരുന്നത്. ആ സമയത്ത് ഈ വിവാദം കാരണം ദീപാ നിശാന്തിനെ ആ സ്ഥാനത്ത് നിന്ന് വിധി നിർണയിക്കുന്നതിൽ നിന്ന് പോലും ദീപാ നിശാന്തിനെ മാറ്റുകയുണ്ടായി. ഈ അവസരത്തിലാണ് deepa nishanth തൃശ്ശൂർ കേരളവർമ്മ കോളേജ് പ്രിൻസിപ്പളിന് വിശദീകരണം നൽകുന്നതും തനിക്ക് തെറ്റ് പറ്റി എന്ന് deepa nishanth തുറന്ന് സമ്മതിക്കുന്നതും ഇനി തൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു തെറ്റുണ്ടാവില്ല എന്നും deepa nishanth പറയുന്നു.
EGFL finance Kottayam കട 50 വർഷത്തിലേറെ സേവന പാരമ്പര്യവുമായി.